ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കുറച്ച് ആളുകൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ച കമൻസ് ഒരു റിപ്ലൈ ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി ഫുള്ള് ഉഷാറാക്കിയ നമ്മളെ പെരയും കാട്ടിത്തരാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിനെത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് നമ്മളെ പെരനെ ഇതാ ഇങ്ങനെ ആക്കി എടുത്തിക്കണ് കേട്ടോ. ഒന്നും കൂടിയൊക്കെ പെയിന്റല്ല, തറമ്മക്കൂടിയൊക്കെ ഒന്ന് അടിച്ച് പിന്നെ നമ്മുടെ വാതിലൊക്കെ മട്ടി പെയിന്റ് അടിച്ചിട്ടുണ്ടേനി കേട്ടോ. വാതിൽ പ്ലൈവുഡിന്റെ ആണ് ഇപ്പം തൽക്കാലികം വെച്ചിരിക്കണത് കേട്ടോ, മരത്തിന്റെ അല്ല. അപ്പോൾ വാതിലിന് എത്രയായി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വാതിലും അടുക്കളയുടെ വാതിലും ഒക്കെ പാടെ കൂട്ടിയിട്ട് പിന്നെ ഓലെ പണിക്കൂലി മൊത്തം ഒരു 11,500 ആണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വാതിൽ സെപ്പറേറ്റ് ആണ് വാങ്ങുക. പിന്നെ അതിന് മുകളിൽ ആ സിൽവർ സാധനങ്ങളൊക്കെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ കിട്ടുക. പിന്നെ നമ്മൾ തറമ്മതാ പെയിന്റൊക്കെ ഇങ്ങനെ ബ്ലാക്കൊക്കെ അടിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ പെയിന്റിങ്ങിന് മാത്രം എത്രയാണ് പൈസ ആയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു കോട്ട് വൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, വൈറ്റ് വാഷ്. അപ്പോൾ അതിന് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5000 ആണ് ആയിട്ടുണ്ടെങ്കിൽ പണിക്കൂലി വൈറ്റ് സിമെൻറ്റൊക്കെ പാടെ. പിന്നെ ഇപ്പോൾ ഈ പെയിന്റ് അടിച്ച് ഇതാകുമ്പോൾ ജനലും വാതിലും ഒക്കെ മട്ടി പെയിന്റ് അടിച്ച് പിന്നെ പ്രൈമർ ഒരു കോട്ട് ലോഡ് ഒരൊറ്റ കോട്ടേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, രണ്ട് കോട്ട് കുഞ്ഞുട്ടി അടിച്ചാൽ പറഞ്ഞിട്ടുണ്ടായിനത്. അപ്പോൾ 14,000 കേട്ടോ ആയത്. പിന്നെ ജനലിന്റെ അളവൊന്ന് പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണിന്റെ ജനലിന്റെ അളവ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു അളവിൽ തന്നെയാണ് തോന്നുന്നുണ്ട്. എല്ലാ പണിക്കാരോട് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു ചെറിയൊരു ജനലാണ്, ചെറിയ ജനൽ തന്നെയാണ് അധികം എല്ലാവരും വെക്കുക. പിന്നെ ഇതിലും ചെറുതുണ്ട് കേട്ടോ. ഇതിലും വലിപ്പം കുറച്ച് വേണമെങ്കിൽ ഒരു കള്ളി കൂടുതൽ കൊടുത്ത് വീതി കൂട്ടി കുറച്ചുകൂടി വലിച്ചൊക്കെ വേണമെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്യാം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പണിക്കാരോട് പറഞ്ഞാൽ മതി. അതുപോലെ അതങ്ങനെ ചെയ്തു തരും. ഇതാ മട്ടിയൊക്കെ അടിച്ചിക്കണ്. പിന്നെ അടിഭാഗം മട്ടി അടിച്ചൂല, അത് കട്ട് ചെയ്ത് കളയാനുള്ളതാണ് കേട്ടോ ടൈലിടുന്ന സമയത്ത്. അപ്പോൾ ടൈലും പണി നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് എന്നിട്ടും തടിയൊന്നും ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ആദ്യ വീഡിയോയിൽ പറഞ്ഞിനല്ലോ, കിച്ചണിന്റെ കൗണ്ടർ ടോപ്പും ഒരു ബാത്റൂമും മാത്രമേ അടിയിടുന്നുള്ളൂ, ബാക്കി ഒന്നും ഇടുന്നില്ല. ബാക്കി ഇനിയിപ്പോൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് സാവധാനമൊക്കെ ആയിട്ട് നമുക്ക് ഇടുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ ദാ പെയിൻറ്റിങ്ങൊക്കെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ വയറിങ്ങിന്റെ പണിക്കാർ വന്നിട്ടില്ല. പണിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ.
അപ്പോൾ വയറിങ്ങിന്റെ പണിയും കൂടി കഴിഞ്ഞിട്ട് പെയിന്റ് അടിക്കാമെന്ന് ഉള്ള തീരുമാനത്തിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പണിക്കാർ വരാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ വന്ന് അടിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ സൗകര്യത്തിന് ഇങ്ങനെ നിൽക്കുമ്പോഴേ പിന്നെ വിചാരിച്ച മാതിരി ഒന്നും അങ്ങോട്ട് റെഡി ആയി കിട്ടൂല. ഓല് പിന്നെ വേറെ എന്തെങ്കിലും ഒരു പണിക്ക് പോയാൽ പിന്നെ ഓലെ കിട്ടൂല. അതാണ് എല്ലാ കുഴപ്പം. അപ്പോൾ പിന്നെ ഓല് വന്ന് അടിക്കണ സമയത്ത് അങ്ങോട്ട് അടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് ചോദിക്കലുണ്ട്. 830 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കമൻസിൽ ഇങ്ങനെ ഇടയ്ക്ക് വരുന്ന ക്വസ്റ്റ്യനാണ് ഇതുവരെ വീട് പണിക്ക് എത്ര പൈസയായി എന്നുള്ളത്. അപ്പം ഞാൻ ഓരോന്നിന്റെ കയ്യും കണക്കൊക്കെ എഴുതി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായി അത്രയായി എന്നൊക്കെ ഉള്ളത് ഓരോ പണികൾ തീരുമ്പോഴും ഞാൻ എഴുതി വെക്കലുണ്ട്. തറ കെട്ടാൻ എത്ര, പിന്നെ വാർത്ത് കിട്ടാൻ എത്ര ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളിങ്ങനെ കമൻസ് ചോദിച്ചപ്പോൾ ഞാനതൊക്കെ ഒന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയപ്പോൾ ഒരു 9 ലക്ഷത്തി ചില്ലറ ആയിക്കണ് കേട്ടോ. ഇപ്പം തന്നെ പണികളായിട്ട് എന്നിട്ട് തീർന്നിട്ടുമില്ല. പിന്നെ ഗ്യാസ് ഞാൻ ഈ ഒരു സൈഡിലാണ് വെക്കണതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇനി ഗ്യാസ് കെടും ജനലിന്റെ അടുത്തായാലെന്നില്ലേ. അപ്പം ഈ ഹോളിന്റെ അപ്പുറത്തേക്കാണ് കേട്ടോ ഗ്യാസ് വരിക. അപ്പം ഈ ഒരു ഭാഗത്താണ് വരിക. അപ്പം ആ ഒരു ഭാഗത്ത് ചുമര് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്നൊന്നും ഗ്യാസ് കെടൂലേക്കൊന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കുറച്ച് വെട്ടം വെളിച്ചൊക്കെ എനിക്ക് കിട്ടും ചെയ്യും. പിന്നെ അഥവാ അങ്ങനെ പെട്ടെന്ന് ചില സമയത്ത് കാറ്റുള്ള സമയമാണെങ്കിൽ നമുക്കൊരു ജനലങ്ങോട്ട് അടച്ചിട്ടാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചങ്ങാണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വയറിങ്ങിന്റെ പണിയും പ്ലംബിങ്ങിന്റെ പണിയും ഒക്കെ ഇനിയും ബാക്കി വരാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 9 ലക്ഷത്തി ചില്ലറാന്ന് പറഞ്ഞില്ലേ. അപ്പം അതിന്റെ ബാക്കിക്ക് ഇനിയും വരാനുണ്ട് ഓരോന്നായിട്ട്. പിന്നെ ബാക്കി ഓരോന്നും ചെയ്യാനുണ്ട്. പിന്നെ കുറേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആ ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. ആ ബാത്റൂം ഇപ്പം തൽക്കാലികം നന്നാക്കണില്ലല്ലോ. ഇനിയിപ്പോൾ അടിയൊക്കെ ഒന്നിച്ച് ടൈലിടുന്ന കൂട്ടത്തിൽ ആ ഒരു കൂട്ടത്തിൽ ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഓരോരുത്തർ കമൻസിൽ ഓരോന്നിങ്ങനെ ചോദിക്കലുണ്ട്. പക്ഷേ എല്ലാത്തിനും എനിക്ക് അപ്പം തന്നെ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ ഭയങ്കര തിരക്കാവും. ഞാൻ ഒറ്റക്കാണല്ലോ വീഡിയോ ഷൂട്ട് ചെയ്യലും എഡിറ്റ് ചെയ്യലും എല്ലാതും ഞാൻ ഒറ്റക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്റെ തിരക്കുകൾ കൊണ്ട് ചിലപ്പോൾ കമൻസിനൊക്കെ റിപ്ലൈ തരാൻ വിട്ടു പോണതാണ്. എപ്പോഴും നേരം ഉണ്ടാവില്ല. പിന്നെ ചോദിച്ച കമൻസ് തന്നെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കലുണ്ട്. അപ്പോൾ കമൻസ് കാണൂല നിങ്ങൾക്ക് അറിയണ ഓല് ചോദിച്ചതിന് റിപ്ലൈ ഒക്കെ അറിയുകയാണെങ്കിൽ നിങ്ങൾക്കും കൊടുക്കാം കേട്ടോ റിപ്ലൈ ഒക്കെ. പിന്നെ എന്നാ ഇനി കയറിക്കൂടാ, മഴ ആവണേന് മുന്നേ കയറുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. മെയ്യിൽ തന്നെ നമ്മൾ കയറും കേട്ടോ. ജൂൺ ആകുമ്പോൾ മഴയൊക്കെ തുടങ്ങൂലേ, അപ്പോൾ മെയ് മാസം തന്നെ കയറണം. അതിനുള്ള പണികളൊക്കെ ഓരോന്നോരോന്നൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും കൂടെ ഒന്ന് കഴിഞ്ഞിട്ടിയാലുള്ളൂ സമാധാനമാവുക.
അപ്പം ഇങ്ങനെ പെയിന്റൊക്കെ അടിച്ച് സുന്ദരനായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മളെ പെര. എന്നോട് ചിലർ പറയലുണ്ടേ, ഷെഡ് നിങ്ങൾ പൊളിക്കരുത് കേട്ടോ, ഷെഡ് അവിടെ നിന്നോട്ടെ ഒരു ഓർമ്മക്കായിട്ട് എന്നൊക്കെ ഉള്ളത്. ഷെഡ് പൊളിക്കണം എന്ന് എനിക്ക് യാതൊരുവിധ ആഗ്രഹമില്ല, പക്ഷെ പൊളിക്കാണ്ടിരിക്കാൻ വയ്യ, പറ്റൂല. നമ്മളിതാ ഇതിന്റെ തൊട്ട് ചാരി ആണ്, മുന്നിൽ തന്നെയാണ് ഷെഡ്. അപ്പോൾ പൊളിക്കല്ലാതെ നിവർത്തിയില്ല. ഇവനങ്ങനെ പെയിന്റ് അടിച്ച് ഭംഗിയൊക്കെ കൂട്ടിയപ്പോഴേ അവന്റെ മൊഞ്ച് കുറച്ച് കുറഞ്ഞു പോയി. പിന്നെ ഒന്നിന് വളരാൻ ഒന്നിനെ നശിപ്പിച്ചേ പറ്റൂ. അപ്പോൾ ആ ഷെഡ് പൊളിക്കണ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പം തന്നെ സങ്കടമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകളൊക്കെ തന്ന ഒരു എന്താ പറയുക, ഒരു സുവർണ കാലഘട്ടമാണ് ഞങ്ങളതിൽ ജീവിച്ചു തീർത്തത്. ഓർത്ത് വെക്കാൻ നല്ല നല്ല ഓർമ്മകൾ തന്നൊരു കാലഘട്ടമായിരുന്നു ഞങ്ങൾ ആ ഒരു ഷെഡിലുള്ളൊരു ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അത് പൊളിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഏറ്റവും അടുത്തൊരു വ്യക്തി നമ്മളിൽ നിന്നില്ലാതാകണ ആ ഒരു ഫീലൊക്കെയാണ് ഇപ്പം തന്നെ വരുന്നത് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാ, എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷെഡിൽ നമ്മൾ ജീവിച്ചതിന്റെ ഒരു ഓർമ്മക്കായിട്ട് ഞാൻ ഒരു സംഭവം കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറച്ചൊക്കെ ചോദിച്ച സംശയങ്ങൾക്കൊക്കെ അല്ലേ മറുപടി. അപ്പോൾ ഞാൻ പിന്നെ പൈസേന്റെ കണക്ക് കുറേ ആളുകൾ ചോദിച്ചതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ അതിന് നെഗറ്റീവ് കമൻറ്റും വരും എന്തായാലും, ഇത്രയും വലിയ പെര കയറ്റാൻ നിന്നിട്ടല്ലേ ഇത്രയും പൈസ ആയത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുഞ്ഞുട്ടീന്റെ ഒരു ആഗ്രഹം എനിക്ക് കയറ്റുമ്പോൾ ഈ ഹാളും റൂമൊക്കെ ഇങ്ങനെ ചെറു ചെറുത് ആക്കിയിടാതെ ഒന്ന് വലിയതാക്കിയിട്ട് ഒരു അത്യാവശ്യം സ്പേസിൽ കയറ്റണം എന്നുള്ളതൊരു മൂപ്പരെ ആ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് കേട്ടോ കുറച്ച് കടക്കായാലും ആ ഒരു രീതിയിലാക്കിയത്. പിന്നെ എന്നോട് പറയലുണ്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ആണ് കയറിയാൽ പോരെ എന്നുള്ളത്. നമ്മളെ കയ്യിലൊരു രണ്ട് ഓപ്ഷനാണ് കേട്ടുള്ളത്. ഓൾറെഡി കടമാണ്, അത്യാവശ്യത്തിന് നല്ലോണം കടം ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു പെരപ്പണി ഇത്ര ആക്കിയെടുത്തിക്കണത്. അപ്പം ആ ഒരു ഇതിൽ വീണ്ടും കടങ്ങളാക്കി എല്ലാ പണിയും തീർത്തിട്ട് അങ്ങനെ കയറാന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. കുറച്ച് ലോണൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എല്ലാ പണിയും തീർത്താൽ പിന്നീട് പെരമക്ക് നോക്കണ്ട, അത് അങ്ങനെ ചെയ്യണോലും ഉണ്ട്. ഇപ്പം ഞാനൊരു കുറ്റമായിട്ട് പറയണൊന്നുമില്ല. പിന്നെ സെക്കൻഡ് ഓപ്ഷൻ എന്താ വെച്ചാൽ ഒരുവിധം ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് കയറുക, പിന്നീട് ബാക്കി പണികൾ എടുക്കുക. പിന്നീട് ബാക്കി പണികൾ എടുക്കലൊക്കെ റിസ്ക്കാണ് കേട്ടോ. എല്ലാവരും പറയലുണ്ട്, എനിക്കറിയും ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളതിൽ കയറി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അടിയിടാൻ നമ്മൾ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും ഒക്കെ റിസ്ക്കാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ റിസ്ക് ഉള്ള രണ്ടാമത്തെ ഓപ്ഷനാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഒരുപാട് കടങ്ങളൊന്നും ആക്കാതെ, ഇനിയും ഇതിൽ കൂടുതൽ കടങ്ങളാക്കാതെ എല്ലാ കടങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് കയറിക്കൂടാം. ഇനിയിപ്പോൾ മഴക്കാലം ആകുമ്പോഴേക്കേ ഷെഡിന്റെ അവസ്ഥ ഏകദേശം പരിതാപകരമായിക്കണ്. ഇങ്ങനെ ചോർന്നൊലിക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി അയിമ്മക്ക് ഇനിയും പൈസ ചിലവാക്കി ഷീറ്റിട്ട് അവിടെ ശരിയാക്കി ഇവിടെ ശരിയാക്കണില്ലേറെ നല്ലത് ഇതിമ്മക്ക് ഇത്രയും ആയില്ലേ, ഇതിമ്മക്ക് ചിലവാക്കിയിട്ട് ഇതിലേക്കാണ് കയറിയിരിക്കുക എന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ് കേട്ടോ.
അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ എത്തിയത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ആയതുകൊണ്ട് ഞാനത് അതിനൊക്കെ റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. Bye bye.